കഞ്ചാവ് വേട്ടയ്ക്ക് പോയി അട്ടപ്പാടി പുതൂർ വനത്തിൽ കുടുങ്ങിയ അഗളി ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള പോലീസ് സംഘത്തെ സുരക്ഷിതമായി തിരിച്ചെത്തിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും തണ്ടർബോൾട്ട് അംഗങ്ങളും ചേർന്നാണ് ബുധനാഴ്ച രാവിലെയോടെ വനത്തിന് പുറത്തെത്തിച്ചത്. വനത്തിൽ വൻ കഞ്ചാവ് തോട്ടമുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് അഗളി ഡിവൈഎസ്പി ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ 14 അംഗ പോലീസ് സംഘം ചൊവ്വാഴ്ച വനത്തിലേക്ക് പോയത്. കഞ്ചാവ് തോട്ടങ്ങൾ വെട്ടി നശിപ്പിച്ച് വൈകിട്ടോടെ മടങ്ങുന്നതിനിടെയാണ് വഴിതെറ്റിയത്. രാത്രിയായതോടെ ദിശ തിരിച്ചറിയാതെ കാട്ടിൽ കുടുങ്ങുകയായിരുന്നു. മൊബൈൽ ഫോണിന് റേഞ്ചില്ലാത്തതും വിനയായി. പോലീസ് സംഘം കുടുങ്ങിയതറിഞ്ഞ് മണ്ണാർക്കാട് റേഞ്ച് ഓഫീസർ എൻ സുബൈറിന്റെ നേതൃത്വത്തിലുള്ള RRT സംഘം ഉൾപ്പെടെ രാത്രി കാട്ടിൽ തിരച്ചിൽ നടത്തി. രാത്രി 11 മണിയോടെ വനപാലക സംഘം കാട്ടിൽ കുടുങ്ങിയ പോലീസ് സംഘത്തിന്റെ അടുത്തെത്തി. പോലീസ് സംഘം അവശരായതിനാൽ രാത്രി കാട്ടിൽ തന്നെ തങ്ങുകയായിരുന്നു. ബുധനാഴ്ച പുലർച്ചെയാണ് സംഘം തിരിച്ചെത്തിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.